വയനാട് ഉരുൾപൊട്ടലിൽ കാണാതായവർക്കുള്ള തിരച്ചിൽ തുടരുന്നു. തിരച്ചിലിൽ തുടർ നടപടി ചീഫ് സെക്രട്ടറി സൈന്യവുമായി ആലോചിച്ച് ചെയ്യുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ലോകോത്തര നിലവാരത്തിലുള്ള പുനരധിവാസം നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കൂടുതൽ വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ടെലിഫോൺ ലൈൻ ചേരുന്നു. വിഷ്ണു, ഇപ്പോൾ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടുള്ള പുനരധിവാസം സംബന്ധിച്ച് എന്തെല്ലാം പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് മുഖ്യമന്ത്രി വിശദീകരിച്ചത്?
അനുപ്രിയ, നിരവധി കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റുന്നതുമായി ബന്ധപ്പെട്ട നിയമവശങ്ങളടക്കം പരിശോധിക്കുമെന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ദുരന്ത മേഖലയിൽ തന്നെ പൊളിഞ്ഞു തീരാറായി നിൽക്കുന്ന പല കെട്ടിടങ്ങളുമുണ്ട്. അത് പൊളിച്ചു മാറ്റാനുള്ള സംവിധാനം ഏർപ്പെടുത്തും. കാരണം തകർന്നു വീഴേണ്ട ഒരു സാഹചര്യമാണ്. അതോടൊപ്പം പ്രധാനമായും ഈ തകർന്ന കെട്ടിടങ്ങളുടെ നഷ്ടപരിഹാരം കണക്കാക്കാനും പൊതുമരാമത്ത് വകുപ്പ് പ്രവർത്തിച്ചു വരുന്നതായി പറയുന്നുണ്ട്. മാത്രമല്ല, മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടവർക്ക് മൊബൈൽ ഫോൺ നൽകും, സിമ്മും കണക്ടിവിറ്റിയും ഒക്കെ നൽകുന്ന കാര്യം മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. നഷ്ടമായ സർട്ടിഫിക്കറ്റുകൾ വീണ്ടു കിട്ടുന്നതിനുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കും. മാനസിക സംഘർഷം നേരിടുന്ന കുട്ടികൾക്കായി കുട്ടിയിടമെന്ന പദ്ധതി നടപ്പാക്കാനും തീരുമാനമായിട്ടുണ്ട്. ദുരന്തത്തിന് നടുക്കുന്ന ഓർമ്മകളിൽ നിന്ന് കുട്ടികളെ മുക്തരാക്കാനാണ് ഇക്കാര്യം തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വെള്ളാർമല സ്കൂളിലെയും chooralmala സ്കൂളിലെയും അടിസ്ഥാന സൗകര്യ പ്രശ്നങ്ങൾ പരിശോധിക്കാൻ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളിലെ കുട്ടികൾക്കായി ഓൺലൈൻ ക്ലാസ് ആരംഭിച്ചിട്ടുണ്ട്. ടൗൺഷിപ്പിൽ വെള്ളാർമല സ്കൂൾ അതേ പേരിൽ തന്നെ പുനർനിർമ്മിക്കും എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ആവശ്യത്തിനനുസരിച്ച് പാസ് നൽകി ദുരന്ത മേഖലയിലേക്ക് ആംബുലൻസ് സർവീസുകൾ നടത്തുന്ന കാര്യത്തിനുള്ള അനുമതി നൽകുന്ന കാര്യവും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും ഈ തിരച്ചിൽ തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. വീണ്ടും തിരച്ചിൽ പൂർണ്ണമായി അതീവ ശക്തിയോടെ തന്നെ നടത്തുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ KSEB ദുരന്ത മേഖലയിലെ ഇടങ്ങളിൽ, അത് ചുറ്റുപറ്റി നിൽക്കുന്ന ഇടങ്ങളിലെല്ലാം 6 മാസത്തേക്ക് സൗജന്യ വൈദ്യുതി സംവിധാനം ഏർപ്പെടുത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കുടിശ്ശിക ഉള്ളവരിൽ നിന്ന് ഇപ്പോൾ അത് പിരിക്കേണ്ടതെന്നോ അല്ലെങ്കിൽ കണക്കാക്കേണ്ട സാഹചര്യമില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ജൂലൈ 30 മുതൽ വന്ന തുകയുടെ കണക്കും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. 53.98 കോടി രൂപയാണ് ഈ വകയിൽ എത്തിയിട്ടുള്ളത്. ഏതായാലും പല വിവിധ ആളുകളുമായി പല സംഘടനകളും വ്യക്തികളും ഇപ്പോഴും ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ കാണാതായവർക്കുള്ള കണ്ടെത്താൻ ശ്രമം നടക്കുന്നുണ്ട്. പുനരധിവാസത്തിന് എത്ര രൂപ വേണമെന്നുള്ള കണക്കിതുവരെയും വ്യക്തമായിട്ടില്ല. പക്ഷേ എത്രയായാലും അതിന് സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഏതായാലും എല്ലാ കാര്യങ്ങളും അദ്ദേഹം വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും പുനരധിവാസത്തിനുള്ള എല്ലാ സംവിധാനങ്ങളും ഏർപ്പെടുത്തുമെന്നും കെട്ടിടങ്ങൾ നഷ്ടപ്പെട്ടവർക്ക് വെച്ചു കൊടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ നിലവിൽ ഈ ദുരന്ത മേഖലയിൽ പൊളിയാതെ കിടക്കുന്ന കെട്ടിടങ്ങളുടെ ഉറപ്പ് പരിശോധിക്കും. അത് പൊളിച്ചു മാറ്റേണ്ടി വന്നാൽ അവിടെ തന്നെ വേണോ അല്ലെങ്കിൽ ഇനി പുതിയ ടൗൺഷിപ്പിന്റെ ഭാഗമായി തന്നെ വേണോ എന്നുള്ള കാര്യങ്ങളിൽ ചർച്ച ചെയ്യും. ഏതായാലും പുനരധിവാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്ത് പുരോഗമിക്കുന്നതെന്ന് തന്നെയാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നത്.
വിഷ്ണു, മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് ഈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് കേന്ദ്ര വനം മന്ത്രി ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നു. ദേശീയ മാധ്യമത്തിന് ഒരു അഭിമുഖം നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് അനധികൃത ഖനനം മൂലമാണ്, വയനാട്ടിലെ അനധികൃത ഖനനം മൂലമാണ് ഇത്തരത്തിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകാൻ കാരണമെന്നായിരുന്നു കേന്ദ്ര വനം മന്ത്രി പറഞ്ഞത്. അതിനുള്ളൊരു മറുപടി മുഖ്യമന്ത്രി ഇന്ന് നൽകിയിട്ടുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ സങ്കുചിത താല്പര്യങ്ങൾക്ക് വേണ്ടി ചിലർ ഉപയോഗിക്കുന്നു എന്നായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. ഇതിനോടനുബന്ധിച്ച് എന്തെല്ലാം കാര്യങ്ങളാണ് മറുപടിയായി മുഖ്യമന്ത്രി നൽകിയത്?
അനുപ്രിയ, ദുരന്തഘട്ടത്തെ സങ്കുചിത താല്പര്യങ്ങൾക്ക് വേണ്ടി ചിലർ ഉപയോഗിക്കുന്നു എന്ന ഈ ഒരു വിഷയത്തെ മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ഭൂപേന്ദ്ര യാദവിന്റെ പ്രസ്താവന അത്തരത്തിലുള്ളതാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. വനമന്ത്രിയായിരിക്കുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തരുത് എന്നുള്ളതാണ് മുഖ്യമന്ത്രി ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇതിനു മുൻപ്, അതായത് ദുരന്തമുണ്ടായ സമയത്ത് രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയും അതോടൊപ്പം ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കമുള്ളവർ വിളിച്ച് എന്ത് സഹായം വേണമെങ്കിലും ആദ്യഘട്ടത്തിൽ തന്നെ നൽകാം, നടത്താം എന്നുള്ള ഉറപ്പ് സൂചിപ്പിച്ചതായി മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ചില ആളുകളുടെ സങ്കുചിത താല്പര്യം അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിലപാടുകൾ മാത്രമാണ് ഇതെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതോടൊപ്പം ഭൂപേന്ദ്ര യാദവ് വ്യക്തമാക്കുന്നത്, അതായത് ദുരന്തത്തിൽപ്പെട്ടവരെ അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു പ്രതികരണമാണെന്നാണ് മുഖ്യമന്ത്രി ഇവിടെ സൂചിപ്പിക്കുന്നത്. അവരെ അനധികൃത കുടിയേറ്റക്കാരായി അവരെ മുദ്ര കുത്താനുള്ള ശ്രമം നടക്കുന്നു. മലയോര ജനതയെ കുടിയേറ്റക്കാർ എന്ന ഒറ്റ അച്ചിൽ ഉൾപ്പെടുത്തേണ്ടത് ഉചിതമല്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. മുണ്ടക്കൈയിൽ നിന്ന് ഏറ്റവും അടുത്ത ക്വാറി 10 കിലോമീറ്റർ അകലെയാണ്, 10 കിലോമീറ്ററിൽ അധികം അകലെയാണ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ അനധികൃത ഖനനമാണ് ഇതിന് കാരണമെന്ന്, ഉരുൾപൊട്ടലിന് കാരണമെന്ന് പറയുന്ന പ്രസ്താവന ശരിയല്ലെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഏതായാലും ഇത്തരത്തിലുള്ള ഒരു പശ്ചാത്തലത്തിൽ ഇത് കാലാവസ്ഥ വ്യതിയാനം കൊണ്ടുണ്ടാകുന്ന അപകടങ്ങളെ ഇത്തരത്തിൽ അനധികൃത ഖനനമെന്നോ അല്ലെങ്കിൽ കുടിയേറ്റമെന്നോ ചൂണ്ടിക്കാട്ടി അവിടുത്തെ ജനതയെ അപമാനിക്കുന്ന ഒരു നിലപാട് എടുക്കുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി ഇവിടെ വ്യക്തമാക്കുന്നത്. അനുപ്രിയ.
ശരി വിഷ്ണു.